ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയാണെന്നൊക്കെ ഓർത്തുകൊണ്ട് ഗജാനന്ദൻ ആ മുഖത്തെ തുണിയങ്ങോട്ടും മാറ്റിയാണ് ചിരിച്ചുകൊണ്ട് കിടക്കുന്ന സച്ചിയെ കാണുന്നത് കേട്ടോ. രേവതിയെന്ന് വിളിച്ച് നോക്കിയതും സച്ചി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുക. സച്ചിയുടെ ആ കിടപ്പൊക്കെ ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. സച്ചി തലയ്ക്ക് കൈയും കൊടുത്തതും എന്നും പറഞ്ഞ് പുരികം പൊക്കി കാണിക്കുക. ഗജാനന്ദൻ ചാടി എണീറ്റു കേട്ടോ. വാ വാ, ഇത്രയും നേരം ഞാൻ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു. അപ്പൊ ഗജാനന്ദൻ ചോദിച്ചു, ഗുണ്ടകളോട് ചോദിച്ചു, നിങ്ങളല്ലേ പറഞ്ഞത് ഇവൻ പോയിന്ന്? ഞങ്ങൾ പോയിന്നാ ഓർത്തത്. എന്തായാലും ഇവൻ ചാടി അങ്ങോട്ട് എഴുന്നേറ്റില്ലേ നമ്മുടെ സച്ചി. നിങ്ങൾ വരുന്ന എനിക്കറിയായിരുന്നു എന്ന് സച്ചി പറഞ്ഞപ്പോഴേക്കും, നീ ഇവിടെ കാത്തു കിടന്ന നന്നായി, വേറെവിടെയും പോണ്ടല്ലോ നിന്നെ തേടി, നിനക്ക് ഇവിടെ കിടക്കാനാ യോഗം, നിനക്ക് ഇവിടെ കിടന്ന് തല്ലുകൊള്ളാനാ യോഗം എന്നൊക്കെ നമ്മുടെ സച്ചിയോട് ഇങ്ങനെ ഗജാനന്ദൻ പറയാട്ടോ. പിന്നെ അങ്ങോട്ട് പൊടി പൂരമായിരുന്നു. മൂന്നെണ്ണത്തിനെ സച്ചി ഇഞ്ച പരുവാക്കി. പുറത്ത് ബഹളം കേട്ടുകൊണ്ട് നമ്മുടെ രേവതിയും രേവതിയുടെ അമ്മയും അനിയത്തിയൊക്കെ കൂടി ഇറങ്ങി വന്ന് ഈ തല്ലും കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. സച്ചേട്ടാ എന്നും പറഞ്ഞിട്ട് രേവതി അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്ക് ഗോമതി പിടിച്ചു നിർത്തിയിട്ടോ, എന്താ ഇവരൊക്കെ ഇവിടെ എന്ന് രേവതി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്തായാലും സച്ചിയുടെ കിടിലൻ ഇടിയായിരുന്നു. എല്ലാത്തിനെയും ഇടിച്ച് ഇഞ്ച പരുവാക്കി പപ്പടമാക്കി കളഞ്ഞു എന്ന് പറഞ്ഞാൽ മതി. നാട്ടുകാർ സഹിതം കൂടി ഗജാനന്ദനെ ഈ ഇടിച്ച് പപ്പടമാക്കുന്നത് കാണാനായിട്ട്. അവസാനം ഗുണ്ടകളോടി ഗജാനന്ദൻ മാത്രമായിട്ടോ. ദേവുവൊക്കെ ഭയങ്കര സന്തോഷത്തോടെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നാട്ടുകാർ ചോദിച്ചു, എന്താ ചേച്ചി, എന്താ സച്ചി പ്രശ്നം? ഒന്നുമില്ല ചേച്ചി, ഇവൻ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയത് മതിയായില്ല, വീണ്ടും അടി വാങ്ങാനായിട്ട് വന്നതാണ്, കൊടുക്കട്ടെ? അപ്പൊ കൊടുക്ക് മോനെ കൊടുക്കുന്ന നാട്ടുകാർ സഹിതം പറഞ്ഞു. അങ്ങനെ ഗജാനന്ദനെ ഇടിച്ച് പപ്പടമാക്കി. നാട്ടുകാർ ഗജാനന്ദനെ നോക്കി കാർക്കിച്ച് തുപ്പ, നാണം ഉണ്ടോടാ നിനക്ക്, നാണം ഉണ്ടോടാ നിനക്ക്, ഥൂ എന്ന് പറഞ്ഞ്. അപ്പോഴേക്ക് ഗജാനന്ദനോട് സച്ചി പറഞ്ഞു, അതെ, അവർ രേവതിയെ നോക്കിയപ്പോഴേ എനിക്ക് മനസ്സിലായത്, എൻ്റെ ആൾക്കാർ രേവതിയെ നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായതാ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നത്, അതുകൊണ്ട് തന്നെയാടാ ഞാനിവിടെ ഇന്ന് കാവൽ നിന്നത്. ഇത് കേട്ട് ലക്ഷ്മിയും രേവതിയൊക്കെ ഞെട്ടിപ്പോവാണേ. എൻ്റെ പെണ്ണാടാ അവള്, നീ ഒരു 7 ജന്മം ജനിച്ചാലും അവളെ തൊടാൻ കഴിയില്ല, തൊടാൻ പോയിട്ട് ഒന്ന് നോക്കാൻ പോലും പറ്റത്തില്ല എന്നൊക്കെ സച്ചി ഇങ്ങനെ വെല്ലുവിളിച്ച് പറയുന്നത് കേട്ട് രേവതി സന്തോഷിച്ചിങ്ങനെ നിൽക്കുക. എന്തായാലും കുറേ ഇടിച്ചു കഴിഞ്ഞപ്പോഴേക്കും മോനെ സച്ചി വിട്, മതി, ഇനി ഇടിച്ച് അവനെന്തെങ്കിലും പറ്റിയോ, നീ ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് സച്ചിയെ ലക്ഷ്മി വിളിക്കുക. അപ്പോഴേക്ക് രേവതി ചോദിച്ചു, നിനക്ക് നാണമില്ലേടാ, എത്ര തവണ നീ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഇടി മേടിച്ചു, എരന്ന് വാങ്ങാനായിട്ട് വീണ്ടും വന്നിരിക്കുകയാണോ നീ? അപ്പോൾ ദേവും പറഞ്ഞു, ഇടിക്ക് സച്ചേട്ടാ, അവന് കൊടുത്തത് പോരാ സച്ചേട്ടാ, രാത്രി വീട്ടിൽ കയറി വരാൻ അത്രയ്ക്ക് ധൈര്യവും നിനക്ക്. വീണ്ടും കൊടുത്തു നമ്മുടെ രേവതി. അച്ഛേ രേവതിയല്ല സച്ചി ഇടി. പല തവണ നിന്നെ വിരട്ടി വിട്ടതാ, എന്നിട്ടും നീ അടങ്ങിയില്ല അല്ലേ? നീ എന്നോട് ചെയ്ത ദ്രോഹത്തിന് നിന്നെ കൊല്ലേണ്ടതായിരുന്നു ഞാൻ. ഹാ, എൻ്റെ കൂടെയുള്ളവരെ ഓർത്താണ് ഞാൻ നിന്നെ വെറുതെ വിട്ടത്. ഇനി എൻ്റെ കുടുംബത്തിൽ വന്ന് കളിച്ചാ നിന്റെ ശരീരത്തിൽ കൈയും കാലും ഉണ്ടാവില്ല, വെട്ടി കായലിലെറിയും ഞാൻ, കായലിൽ എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി എടുത്തിട്ട് പെരുമാറി. ഇവരെ ഓടിപ്പോവാണ് കേട്ടോ.
നമ്മുടെ ഗജാനന്ദൻ രക്ഷപ്പെട്ടു. എന്തായാലും നാട്ടുകാരൊക്കെ ലക്ഷ്മിയോട് പറഞ്ഞു, എന്തായാലും നിങ്ങളുടെ കാവലാളാണ്, കാവൽ ദൈവമാണ് സച്ചി. അവനുള്ളത് കൊണ്ടാണ് നിനക്ക് അവനുള്ളിടത്തോളം കാലം നിങ്ങൾക്ക് ആരെയും പേടിക്കാതെ ജീവിക്കാം എന്നൊക്കെ ലക്ഷ്മിയോട് പറയാം. നിങ്ങൾക്ക് മാത്രമല്ല ഞങ്ങൾക്ക് നാട്ടുകാർക്കും പേടി കൂടാതെ ജീവിക്കാം. രേവതി എന്തായാലും അഭിമാനത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. കാലയ്ക്ക് മോനെ സൂപ്പർ എന്നും പറഞ്ഞിട്ട് സച്ചിയെ അഭിനന്ദിക്കുക. സച്ചി നാട്ടുകാരോട് പറഞ്ഞാൽ എന്നാൽ ശരി ഏട്ടാ, ചെല്ല പോയി കിടന്നുറങ്ങുക. അങ്ങനെ അവരെല്ലാവരും പോയി. നിങ്ങളെല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നത് എന്തിനാ? നിങ്ങളെല്ലാവരും പോയി കിടക്കുക, ചെന്ന് കിടന്ന് ഉറങ്ങാൻ നോക്ക് എന്നൊക്കെ നമ്മുടെ സച്ചി ഇങ്ങനെ പറയാണ് ലക്ഷ്മിയോടും രേവതിയോടും ദേവുവിനോടൊക്കെ. അവരൊക്കെ കയറിപ്പോയി. പക്ഷെ രേവതി പോയില്ല. രേവതി പതുക്കെ സച്ചിക്കരികിലേക്ക് നടന്നു വരികയാണ്. സച്ചിയാണ് ഇത് എന്തിനാണെന്ന രീതിയിൽ ഇങ്ങനെ നോക്കുകയാണ്. രേവതി പുഞ്ചിരിയോടെ ഇങ്ങനെ വന്ന് പതുക്കെ സാരി തലപ്പ് കൊണ്ട് അവൻ്റെ മുഖമൊക്കെ ഇങ്ങനെ തുടച്ചു കൊടുക്കുക കേട്ടോ. അന്നേരം ഒരു പാട്ടൊക്കെ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ കേൾക്കാൻ സാധിക്കും. എന്തായാലും നീ ചെല്ലെന്ന് പറഞ്ഞ് രേവതി തിരിഞ്ഞു നോക്കി പുഞ്ചിരിയോട് കൂടിയിട്ട് പോവുക. അകത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ലക്ഷ്മി രേവതിയോട് സോറി പറയുകയാണ്. എന്തായാലും അവൻ ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ അവസ്ഥയൊന്ന് ഓർത്തു നോക്കിക്കേ. അവൻ ഇവിടുന്ന് പറഞ്ഞയക്കായിരുന്നു, എന്തായാലും നന്നായി. എന്തായാലും ഇതൊക്കെ കൊണ്ടാണ് ഞാൻ സച്ചിയേട്ടനെ റോൾ മോഡലാക്കിയതെന്ന് നമ്മുടെ ശരത്ത് പറയുക. ഈ ഗജാനന്ദൻ നീ വഴിക്ക് വരില്ല എന്ന് ദേവു. അമ്മേ, അച്ഛനുള്ള മീൻകറി കൊടുത്തു വിട്ടിട്ട് സച്ചിയേട്ടനോട് പോകാൻ പറയട്ടെ എന്ന് രേവതി ചോദിച്ചപ്പോൾ കളിയാക്കാടി പെണ്ണെ. എന്നിട്ട് ശരണിനോട് പറഞ്ഞു, ശരത്തിനോട് പറഞ്ഞു മോൻ പോയി കിടന്നുറങ്ങാൻ നോക്കാം. എന്നിട്ട് ഇവരും പോയി കിടന്നുറങ്ങി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി. എന്തായാലും നമ്മുടെ രവീന്ദ്രനും രവീന്ദ്രൻ്റെ കൂട്ടുകാരൻ അശോകനും കൂടെ രാവിലെ നടക്കാനൊക്കെ പോയതാണ്. ഇവർ സംസാരിക്കുന്നത് ഈ വർഷയുടെ അച്ഛനെക്കുറിച്ചാണ്, അയാൾ കാണണമെന്ന് പറഞ്ഞ കാര്യത്തെക്കുറിച്ചാണ്. എന്തായാലും ഇങ്ങനെ ഒരാളെ കാണാനും സംസാരിക്കാനും താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ പോകുന്നുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്താണ് ഈ പുള്ളിക്കാരൻ അവിടെ വന്ന് നിന്ന് ഇങ്ങനെ ഇവരെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പുള്ളിക്കാരനുണ്ട്, പുള്ളിക്കാരൻ്റെ കെട്ടിയോളുമുണ്ട്, വർഷയുടെ അച്ഛനും അമ്മയും. ഇവരത് കണ്ടില്ല കേട്ടോ. അയാൾ നിന്നെ അങ്ങനെ വിടാൻ പോകുന്നില്ല, അയാൾക്ക് നിന്നെ കാണാൻ താല്പര്യം ഉണ്ടെന്നേ. കാരണം ഏതേ അങ്ങോട്ട് നോക്ക് വന്ന് നിൽക്കുന്നത്. അപ്പോൾ കൂട്ടുകാരൻ കണ്ടിട്ടാണ് ഇത്ര നേരം ഈ രവീന്ദ്രനോട് പറഞ്ഞത്. രവീന്ദ്രൻ മൈൻഡ് ചെയ്യാണ്ട് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്ക് രവീന്ദ്ര രവീന്ദ്ര എന്ന് പറഞ്ഞിട്ട് വിളിച്ച് പിന്നാലെ വരികയാണ്. ദേ എനിക്ക് സംസാരിക്കാനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വന്നത്, കാണണമെന്ന് പറഞ്ഞത്. അപ്പോഴേക്ക് രവീന്ദ്രൻ ചോദിച്ചു, എന്താ ഇനി ഒരിക്കലും നിന്നെ കാണരുതെന്നാണ് വിചാരിച്ചത്, പക്ഷെ നിന്നെ എനിക്ക് വീണ്ടും കാണേണ്ടി വന്നു. ഇപ്പം ഞാൻ നിൻ്റെ മുന്നിൽ നിൽക്കുന്നത് എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ്, മനസ്സിലായില്ല? നിൻ്റെ ഒരു ഇളയ മകനുണ്ട്, അവൻ ചെയ്യുന്നതൊന്നും ശരിയല്ല, അവനെ നീ നിലയ്ക്ക് നിർത്തുകയാണ് വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. കുറച്ച് നാളായിട്ട് അവൻ എൻ്റെ മകളുടെ പുറകെയാണ്, അവൾ അവനെ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യാണ്. എല്ലാം നീയും കൂടെ അറിഞ്ഞോണ്ടുള്ള പരിപാടിയല്ലേ, എന്നോട് പ്രതികാരം ചെയ്യാൻ നിന്റെ മകനെ ഇറക്കി വിട്ടിരിക്കുകയല്ലേ, എൻ്റെ മകന് കുഴപ്പമൊന്നുമില്ല എന്ന് രവീന്ദ്രൻ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും പിന്നെന്തിനാ നിന്റെ മകൻ എൻ്റെ മകളുടെ പിന്നാലെ നടക്കുന്നത്? ദേ സൂക്ഷിച്ച് സംസാരിക്കണം, എൻ്റെ മകൻ അങ്ങനെയൊന്നും ചെയ്യില്ല. ചെയ്യുന്നു, അവൻ എൻ്റെ വീട്ടിൽ വരെ വന്നു, ദിവസവും എൻ്റെ മകളെ ബൈക്കിൽ കെട്ടിക്കൊണ്ട് കറങ്ങുന്നു. അപ്പോഴേക്കും ശ്രീകാന്തിനെ കുറിച്ച് എനിക്ക് വളരെ നന്നായിട്ട് അറിയാം, തെറ്റായിട്ട് തോന്നുന്നതൊന്നും അവൻ ചെയ്യില്ല.
അവനും നിങ്ങളുടെ മകളും തമ്മിൽ സുഹൃത്തുക്കളൊക്കെ ആയിരിക്കും. അതായിരിക്കും ബൈക്കിൽ ഒന്നിച്ച് പോവുകയും വരുവൊക്കെ ചെയ്യുന്നത്. അല്ലാതെ നിങ്ങളുടെ മകളുടെ പിന്നാലെ നടക്കാനൊന്നും എൻ്റെ മകനെ കിട്ടില്ല. ഹോ, ബൈക്കിൽ ഒരുമിച്ച് പോകുന്നത് നാട്ടുകാർ കണ്ടാൽ എന്ത് പറയും? അപമാനിക്കപ്പെടുന്നത് ഞാനല്ലേ. മര്യാദയ്ക്ക് നിൻ്റെ മകനോട് എൻ്റെ മകളെ വിട്ടേക്കാൻ പറ. അപ്പം നിങ്ങൾ ഈ പറയുന്നത് സത്യമാണോ കള്ളമാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ നാട്ടുകാരുടെ വായടയ്ക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ് നിങ്ങൾ മകളുമായിട്ട് സംസാരിച്ച് നോക്ക്. ആ മകളോട് പറ എൻ്റെ മകനെ കാണരുത്, സംസാരിക്കരുതെന്ന് അവളോട് ചെന്നിട്ട് പറ. അല്ലാതെ രാവിലെ തന്നെ എന്നെ ഉപദേശിക്കാനായിട്ട് വരണ്ട. ഇതൊക്കെ കേട്ടുകൊണ്ട് കെട്ടിയോള് ദേഷ്യത്തോടെ ഇങ്ങനെ നിൽക്കും കേട്ടോ. വർഷയുടെ അമ്മ, നീയാണ് ഇതിന് പിന്നിൽ. എന്നെ തോപ്പിക്കാൻ വേണ്ടി നിന്റെ മകനെ കയറുരുട്ടിയിരിക്കുകയാണെന്ന് എനിക്കറിയാം. നിന്റെ മനസ്സിലിരിപ്പ് നടക്കില്ല രവി. അപ്പം ഞാൻ എന്തിനങ്ങനെയൊക്കെ ചെയ്യണം? മറ്റുള്ളവരുടെ വേദനയിൽ സന്തോഷം ഇരിക്കുന്നത് നിങ്ങളാ, ഞാനല്ല. കുബുദ്ധി ഉപയോഗിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിങ്ങളല്ല ഞാൻ. അപ്പം മര്യാദയ്ക്ക് സംസാരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ഭാര്യ വന്നിട്ട്. ഞാൻ ഇയാൾ സംസാരിക്കുമ്പോൾ ഞാൻ കൈയും കെട്ടി നിന്ന് കേൾക്കാൻ ഇപ്പം ഇയാളെൻ്റെ മേലധികാരിയൊന്നും അല്ല. ഞാനെന്തിനാ കേൾക്കുന്നത്? ഇയാളെന്താ മഹാരാജാവാണോ? ചേട്ടാ, ഞാൻ പറഞ്ഞതല്ല ഇയാളോട് സംസാരിച്ച് സമയം വേസ്റ്റ് ആക്കണ്ടെന്ന്. ഇയാളോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന് പറഞ്ഞ് കെട്ടിയോള് കെട്ടിയോനോട് തുള്ളുക. ഇതാണ് മിഡിൽ ക്ലാസ് ബുദ്ധി. നമ്മുടെ സ്വത്ത് കൈക്കലാക്കാൻ വേണ്ടിയിട്ടാണ് അവനെ മുന്നിൽ നിർത്തി ഇയാൾ ഈ കളിയൊക്കെ കളിക്കുന്നത്. രവീന്ദ്രൻ പുച്ഛത്തോടെ പെണ്ണുമ്പിള്ളേനെ ഇങ്ങനെ നോക്കുക. നമ്മുടെ വീട്ടിൽ വന്നതല്ലേ, ഒക്കെ കണ്ടപ്പോൾ ആശ തോന്നിക്കാണും, എല്ലാം സ്വന്തമാക്കണമെന്ന്. ഒരു ബസ് ഡ്രൈവർ വിചാരിച്ചാൽ നമ്മുടെ സമ്പാദ്യത്തിൻ്റെ ഒരു ശകലം പോലും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. മകനെ ഉപയോഗിച്ച് എല്ലാം സ്വന്തമാക്കാൻ നോക്കുക. അപ്പോഴേക്കും അശോകൻ പറഞ്ഞ ഇടയ്ക്ക് കയറി, ദേ നിങ്ങൾ ആരോടാ ഈ സംസാരിക്കുന്നത്? ഇതേ രവി നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല. നിങ്ങൾ മനുഷ്യരെക്കാൾ പണത്തെ സ്നേഹിക്കുന്നത്. രവി അങ്ങനെയല്ല, പണമല്ല വലുത്, മനുഷ്യരുടെ സ്നേഹവും സമാധാനവുമാണ് അവന് വലുത്. താൻ ഓടിച്ച ബസ് ഇടിച്ച് മരിച്ച ഒരാളുടെ കുടുംബത്തെ ചേർത്ത് പിടിച്ചവനാണിവൻ. അവൻ്റെ കുറ്റം കൊണ്ടല്ല അയാൾ മരിച്ചത്. എന്നിട്ടും അയാളുടെ കുടുംബത്തെ സ്വന്തം കുടുംബമാക്കി മാറ്റുക ചെയ്തത്. അയാളുടെ മകളാണ് ഇപ്പോൾ ഇവൻ്റെ പ്രിയപ്പെട്ട മരുമകളായി മാറിയിരിക്കുന്നത്. സ്വന്തം മകനെ കൊണ്ട് ആ കുട്ടിയെ കെട്ടിച്ച് ജീവിതം കൊടുത്തവനാ. അപ്പോഴേക്കും പുച്ഛത്തോടു കൂടി ഇവരിങ്ങനെ നോക്കുക കേട്ടോ. ഒന്നുമില്ലാത്ത ഒരു വീട്ടിൽ നിന്ന് ഇവൻ മരുമകളെ കണ്ടെത്തിയത്. നിങ്ങൾക്ക് പണമോ സ്വത്തോ ഒക്കെ അവിടെ വെച്ചേച്ചാൽ മതി, പണം ആഗ്രഹിക്കുന്നവനല്ല രവി. ഓ, വലിയ കാര്യമായിപ്പോയി. അത്രയ്ക്ക് വലിയ ത്യാഗിയാണോ ഇയാൾ? അതെ, ത്യാഗി തന്നെയാണ്. അതെ, പണക്കാരിങ്ങനെ അശോക, അവരെന്തിനേയും പണത്തിന് മുൻനിർത്തിയേ കാണൂ, സംസാരിക്കൂ. പാവപ്പെട്ടവരൊക്കെ അവരുടെ പണം ആഗ്രഹിക്കുന്നവരാണെന്നാണ് ഇവരുടെ വിചാരം. എന്തായാലും വീട്ടിലെന്തേലും കാണാതെ പോയാൽ അത് വേലക്കാരി മോഷ്ടിച്ചതാന്ന് പറയും. അതൊക്കെ ഇവരുടെ ശീലമാണ്. ആ ശീലത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവരിങ്ങനെയൊക്കെ സംസാരിക്കുന്നത്.
ഇവരുടെ സ്വത്ത് തട്ടിയെടുക്കാനായിട്ട് ഞാൻ എൻ്റെ മകനെ ഒപ്പം നിർത്തി കളിക്കുന്നു എന്നൊക്കെ ആയിരിക്കും ഇവർ പറയുന്നത്. നിർത്ത് നിങ്ങളുടെ പ്രസംഗം, ഇത് കേൾക്കാനൊന്നും അല്ല ഞങ്ങൾ വന്നത്. മകനെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞു ഈ പെണ്ണുമ്പള കടന്ന് തുള്ളുവാണ്. മാത്രമല്ല ആ വർഷയുടെ അച്ഛനും പറഞ്ഞു, എൻ്റെ മകളെ അവനിനി കാണരുത്, സംസാരിക്കരുത്, പറഞ്ഞേരെ. ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ മകളോട് പോയി പറ, അല്ലാതെ എന്നോടല്ല. എൻ്റെ മകനെയോട് ഞാൻ എങ്ങനെ സംസാരിക്കണം, എന്ത് പറയണമെന്ന് നിങ്ങൾ പഠിപ്പിക്കേണ്ട കാര്യമില്ല. ബാ ശോക എന്നും പറഞ്ഞ് രവി അങ്ങ് പോയി. കണ്ടില്ല ചേട്ടാ എല്ലാത്തിൻ്റെ അഹങ്കാരം എന്ന് കെട്ടിയോള് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കെട്ടിയോൻ പറഞ്ഞു, എല്ലാത്തിനും എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, നോക്കിക്കോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഉച്ചയാകുമ്പം ഇനി വരാനിരിക്കുന്ന നാളത്തെ കഥ ഞാൻ ഓൾറെഡി നമ്മുടെ ചാനലിലൂടെ ഈ കഥ ഇന്നലെ തന്നെ പറഞ്ഞതാണ് നാളെ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇത് എപ്പിസോഡ് കുറച്ച് സ്ലോ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡിനകത്ത് നമ്മുടെ അവൾ വീട്ടിൽ വരുന്ന കാര്യമൊക്കെ ഉണ്ട്, രേവതി വീട്ടിലേക്ക് വരുന്നതൊക്കെ ഉണ്ട്. അത് ഓൾറെഡി ഞാൻ ഇന്നലെ പറഞ്ഞതുകൊണ്ട് ഇനി വരാനിരിക്കുന്ന കുറച്ചധികം എപ്പിസോഡുകളുടെ കാര്യമൊക്കെ ആയിട്ട് കിടിലൻ വിശേഷമൊക്കെ ആയിട്ട് ഉച്ചയ്ക്ക് വരുന്നുണ്ട്. കാത്തിരിക്കുക. See okay, thank you.